കല്ലാച്ചി മാർക്കറ്റിൽ DYFI പ്രവർത്തകർ കോഴി സ്റ്റാളുകളുടെ പ്രവർത്തനം സ്തംഭിപ്പിച്ചതിനെതിരെ യൂത്ത് ലീഗ് എസ് ടി U പ്രവർത്തകർ രംഗത്ത്. കല്ലാച്ചിയിൽ നാളെ മുതൽ മത്സ്യ മാർക്കറ്റിലെ ഒരൊറ്റ സ്റ്റാളും പ്രവർത്തിപ്പിക്കാൻ അനുവദിക്കില്ലെന്ന് മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി വി വി മുഹമ്മദ് അലി പ്രഖ്യാപിച്ചു. കല്ലാച്ചിയിൽ രണ്ടു ദിവസത്തോളമായി DYFIയുടെ നേതൃത്വത്തിൽ കോഴി സ്റ്റാളുകളുടെ പ്രവർത്തനം സ്തംഭിപ്പിച്ച നിലയിലാണ്. സംഭവത്തെക്കുറിച്ച് നാദാപുരം മണ്ഡലം youth league president C K Nasar വിശദീകരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
കല്ലാച്ചി മത്സ്യ മാർക്കറ്റിൽ പ്രവർത്തിക്കുന്ന കോഴി സ്റ്റാളുകൾ കേന്ദ്രീകരിച്ച് കഴിഞ്ഞ മൂന്ന് ദിവസമായി DYFIയുടെ കല്ലാച്ചിയിലെ ഒരു വിഭാഗം ആളുകൾ സമരം ചെയ്യുകയാണ്. ഈ സമരത്തിൽ അവർ ഉന്നയിക്കുന്ന വിഷയം കല്ലാച്ചി മാർക്കറ്റിലെ കോഴി വില നൂറ്റി അറുപത് രൂപയാക്കണം എന്നുള്ളതാണ് അവർ കോഴി വിൽക്കുന്ന ആളുകളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കോഴി വിൽപ്പന നടത്തുന്ന സ്റ്റാളിലെ ഉടമകൾ പറയുന്നത്, ഞങ്ങൾക്ക് ഇതിലും കൂടുതൽ റേറ്റിനാണ് കോഴി കിട്ടുന്നത്. സർക്കാർ എത്രയ്ക്ക് കോഴി കൊടുക്കണമെന്ന് പറഞ്ഞാലും അതിനനുസരിച്ച് കൊണ്ടുള്ള ഒരു കോഴി ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല. അങ്ങനെ ലഭിക്കാതെ വരുമ്പോൾ ഞങ്ങൾക്ക് നഷ്ടം സഹിച്ചിട്ട് കോഴി കൊടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് അവർ നൂറ്റി എഴുപത് രൂപക്ക് കോഴി വിൽപ്പന നടത്തുകയും ചെയ്യുകയാണ്. പക്ഷേ ഈ DYFIയുടെ കല്ലാച്ചി യൂണിറ്റിലെ ചില ആളുകൾ കല്ലാച്ചി മാർക്കറ്റിൽ പ്രവർത്തിക്കുന്ന കോഴി സ്റ്റാളുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് മാത്രമാണ് ഈ സമരം നടത്തുന്നത്. ഇത് കേരളത്തിലെ മുഴുവനുള്ള വിഷയമാണ്. കേരളത്തിലെ മന്ത്രി പറഞ്ഞ വിലയിലേക്ക് വിൽക്കണമെന്ന് പറയുന്നതാണെങ്കിൽ സംസ്ഥാന DYFIയുടെ ആഹ്വാനം വേണം, ജില്ലാ DYFI പറയണം, അല്ലെങ്കിൽ ഇവരുടെ ഏതെങ്കിലും മേൽക്കമ്മിറ്റികളുടെ ആഹ്വാനപ്രകാരമായിരിക്കണം ഒരു സമരം നടത്തേണ്ടത്. പക്ഷെ ഇവർ നടത്തുന്ന സമരം കല്ലാച്ചി മാർക്കറ്റിലെ കോഴി സ്റ്റാളുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് മാത്രം നടത്തുന്ന സമരമായതുകൊണ്ട് ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു, ഇതിലൊരു ഹിഡൻ അജണ്ടയുണ്ട്. കുറച്ചു കാലമായി കല്ലാച്ചി സി പി എമ്മിന്റെ ഓഫീസ് കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ബിൽഡിങ്ങിൽ ഒരു കോഴി വിൽപ്പന ആരംഭിച്ചിട്ടുണ്ട്. ഫ്രീസർ കോഴിയാണ്, ഫ്രിഡ്ജിൽ വെച്ച് പാക്കറ്റ് ചെയ്ത കോഴിയുടെ വിൽപ്പന അവിടെ തുടങ്ങിയിട്ടുണ്ട്. അവിടെ വിൽക്കുന്ന വില തൊള്ളായിരം ഗ്രാമിന് നൂറ്റി അമ്പത്തിയെട്ട് രൂപയാണ് അവിടെ വിൽപ്പന നടത്തുന്ന കോഴിയുടെ വില. അങ്ങനെ വരുമ്പോ ഒരു കിലോ കോഴിക്ക് നൂറ്റി എഴുപത്തിയഞ്ച് രൂപയോളം വില വരുന്ന വിൽപ്പന സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി ഓഫീസിന്റെ ബിൽഡിങ്ങിൽ പ്രവർത്തിക്കുന്ന കോഴി സ്റ്റാളിൽ വെച്ച് വിൽപ്പന നടത്തുന്നുണ്ട്. ഞങ്ങൾ ഇവരോട് ചോദിച്ചു, നിങ്ങൾക്ക് അതിന്റെ പ്രശ്നമില്ലാത്തത്? അതേപോലെ തന്നെ കല്ലാച്ചിയിലും അതേപോലെ തന്നെ പരിസര പ്രദേശങ്ങളിലൊക്കെ നിരവധി കോഴി സ്റ്റാളുകളുണ്ട്.
ഇവിടങ്ങളിലൊക്കെ വിൽക്കുന്ന കോഴി സ്റ്റാളുകളിലെ വിലയും നൂറ്റി എഴുപതിന് വിൽക്കുന്നുണ്ട്, നൂറ്റി എൺപതിന് വിൽക്കുന്നുണ്ട്, പല റേറ്റിലുമായിട്ട് വിൽക്കുന്നുണ്ട്. ഇവരെ ഒന്നും സമരമില്ല. ഇവരുടെ സമരം കല്ലാച്ചി സ്റ്റാളുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് മാത്രമുള്ള സമരമാണ്. കഴിഞ്ഞ രണ്ട് ദിവസവും സമരം ചെയ്ത് ഞങ്ങളാരും ഞങ്ങൾ യൂത്ത് ലീഗിന്റെ ഒരു യുവജന സംഘടന എന്നുള്ള നിലക്ക് ആ വിഷയത്തിൽ ഇടപെട്ടിട്ടേ ഇല്ല. പക്ഷെ ഇന്നലത്തെ അവരുടെ സമരം വളരെ മോശമായ രീതിയിലേക്ക് പോയപ്പോ ഞങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞു, ഈ രീതിയിൽ കല്ലാച്ചി മാർക്കറ്റിലെ കോഴി സ്റ്റാളുകൾ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ സമരം മുന്നോട്ട് പോകുന്നതെങ്കിൽ ഉത്തരവാദപ്പെട്ട ഒരു യുവജന സംഘടന എന്നുള്ള നിലയ്ക്ക് യൂത്ത് ലീഗിനും ഈ വിഷയത്തിൽ ഇടപെടേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ ഈ വിഷയത്തിൽ ഇടപെടണമെന്ന് പോലീസിനോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് നേരം പുലർന്നപ്പോൾ അവിടെ ഉണ്ടായ വിഷയം എന്ന് പറഞ്ഞാൽ, ഇന്ന് രാവിലെ ഈ കോഴി സ്റ്റാളിലെ ഉടമകൾ സാധാരണഗതിയിൽ അവരെ പല ഹോട്ടലുകളിലേക്കും കോഴി കൊടുക്കാറുണ്ട്. കൊടുക്കുന്ന കോഴി തൂക്കിയിട്ട് അവരെ കഷ്ണമാക്കി അത് ഹോട്ടലുകളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി കൊടുക്കുന്ന സമയത്ത്, കൊണ്ടുപോകാൻ വേണ്ടി തുനിയുന്ന സമയത്ത് DYFIയുടെ ഒരു വിഭാഗം ആളുകൾ വന്ന് മാർക്കറ്റിൽ കയറി കോഴി സ്റ്റാളിലെ ഈ ലൈറ്റുകളൊക്കെ അടിച്ചു പൊട്ടിച്ച് ഷട്ടർ പിടിച്ച് താത്തി ഒരു വല്ലാത്തൊരു അക്രമകാരികളായ ഒരു പ്രവർത്തനവുമായി കൊടിയൊക്കെ കുത്തി ഈ പീടികയിലൊക്കെ കൊടികുത്തി വല്ലാത്തൊരു സമരമുഖത്തേക്ക് അവർ കടന്നപ്പോ യൂത്ത് ലീഗിന്റെ ഉത്തരവാദപ്പെട്ട ആളുകൾ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ ഈ വിഷയത്തിൽ ഇടപെട്ടു. ഞങ്ങൾ മാർക്കറ്റിലേക്ക് പോയി. ഞങ്ങൾ മാർക്കറ്റിൽ പോയി അന്വേഷിച്ച് നോക്കിയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ള വിഷയം, ഞങ്ങൾ മാർക്കറ്റിൽ പോകുന്നതിന് മുമ്പ് എസ് ഐ ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ബന്ധപ്പെട്ട് ഞങ്ങൾ പറഞ്ഞു, രാവിലെ അവര് ഹോട്ടലുകളിലേക്ക് കൊടുക്കാൻ വേണ്ടി കഷ്ണിച്ച് വെച്ചിട്ടുള്ള ആ കോഴിയിറച്ചി അവർക്ക് ഹോട്ടലുകൾക്ക് കൊടുക്കാനുള്ള സൗകര്യം പോലീസ് ചെയ്തു കൊടുക്കണം. അല്ലെങ്കിൽ യൂത്ത് ലീഗുകാരായ ഞങ്ങൾ വന്ന് അത് തുറന്ന് അത് ഹോട്ടലുകൾക്ക് കൊടുക്കാനുള്ള സാഹചര്യം ഞങ്ങൾ ഉണ്ടാക്കും. അങ്ങനെ പോയാൽ ഉണ്ടാകുന്ന ഏത് പ്രശ്നത്തിനും പോലീസ് ഉത്തരവാദിയായിരിക്കുമെന്ന് ഞങ്ങൾ പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് തന്നെ ഇടപെട്ട് ആ തയ്യാറാക്കി വെച്ചിട്ടുള്ള കോഴിയിറച്ചി ഹോട്ടലുകൾക്ക് കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങൾ മാർക്കറ്റിൽ പോയി, യൂത്ത് ലീഗിന്റെ ഉത്തരവാദപ്പെട്ട ഞങ്ങൾ മാർക്കറ്റിൽ പോയി മാർക്കറ്റിൽ പോയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പ്രഖ്യാപിച്ചു, കോഴി സ്റ്റാളുകളിൽ മാത്രം സമരം ഇനി വേണ്ട, കല്ലാച്ചിയിലെ മാർക്കറ്റുകൾ, മാർക്കറ്റിലെ മുഴുവൻ സ്റ്റാളുകൾ, മത്സ്യ മാർക്കറ്റ് ഉൾപ്പെടെയുള്ള മുഴുവൻ സ്റ്റാളുകളും അനിശ്ചിതമായി നാളെ മുതൽ സ്തംഭിപ്പിക്കുമെന്നും സമരം ചെയ്യുമെന്നും യൂത്ത് ലീഗിന്റെ ഉത്തരവാദിത്തോടു കൂടി തന്നെ ഞങ്ങൾ അവിടെ വെച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നാളെ രാവിലെ മുതൽ അനിശ്ചിതകാലത്തേക്ക് ഈ വിഷയമൊക്കെ പരിപൂർണമായിട്ട് പരിഹരിച്ചിട്ട് മതി കല്ലാച്ചി മാർക്കറ്റിലെ മത്സ്യ മത്സ്യ വിൽപ്പന ഉൾപ്പെടെയുള്ളത് എന്നാണ് യൂത്ത് ലീഗിന്റെ നിലപാട്. ആ നിലപാടിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അവിടുത്തെ കച്ചവടക്കാരെ കണ്ടിട്ടുണ്ട്. മത്സ്യ മാർക്കറ്റിലെ എല്ലാ കച്ചവടക്കാരോടും കയറിയിട്ട് ഞങ്ങൾ ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. അവിടെ മത്സ്യം ഇറക്കുന്ന ഈ പിന്നെ ലോറി ഉടമകളെ ഞങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ മത്സ്യം ഇറക്കരുത്, ഇറക്കിയ മത്സ്യം വിൽപ്പന നടത്താൻ ഞങ്ങൾ സമ്മതിച്ചില്ല എന്ന് പറയരുത്, ഇറക്കേണ്ടതില്ല. തൊഴിലാളികളോടും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ ഈ വിഷയത്തിൽ നിങ്ങൾ ഞങ്ങളോട് സഹകരിക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പൊതുവിൽ ഈ വിഷയം എന്ന് പറയുന്നത് ഒരു എന്തോ പ്രത്യേകമായ താല്പര്യമാണ് കല്ലാച്ചിയിലെ മാർക്കറ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് മാത്രം നടക്കുന്ന സമരം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മാർക്കറ്റിലും അങ്ങാടിയിലും വിലവർദ്ധനവിന്റെ വ്യത്യാസമുണ്ടാകുമ്പോൾ അത് നേരെയാക്കേണ്ട പണി ഒരു യുവജന സംഘടന എന്നുള്ള DYFIന്റെ പണിയല്ല. ഞങ്ങൾ ചോദിക്കട്ടെ, തക്കാളിയുടെ വില എല്ലാ മാർക്കറ്റിലും ഒരുപോലെയല്ല, അരിയുടെ വില വ്യത്യസ്തമാണ്. വ്യത്യസ്തങ്ങളായ റേറ്റിന് വ്യത്യസ്തങ്ങളായ സാധനങ്ങൾ മാർക്കറ്റിൽ ഒരുപാട് വിൽപ്പന നടത്തുന്നുണ്ട്. അങ്ങനത്തെ സ്റ്റാളുകളിലൊക്കെ പോയിട്ട് സമരം ചെയ്യാൻ വേണ്ടി പോയാൽ നാളെ എല്ലാവർക്കും ഇത് ചെയ്യാൻ കഴിയും. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു, അങ്ങനെ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ സർക്കാരിന്റെ തന്നെ ഇന്നലത്തെ പത്രത്തിൽ വന്നിട്ടുണ്ട്, നൂറ്റി എഴുപത് രൂപക്ക് കോഴിയിറച്ചി വിൽപ്പന നടത്താമെന്ന് വ്യാപാരികളുമായിട്ടുണ്ടാക്കിയ ചർച്ചയിൽ സർക്കാർ സമ്മതിച്ചിട്ടുണ്ട്. കല്ലാച്ചിയിൽ ഒരു കിലോ ഇറച്ചിക്ക് കൊടുക്കുന്ന വില നൂറ്റി എഴുപതാണ് അവർ ഈടാക്കുന്നത്. എന്തുകൊണ്ട് കല്ലാച്ചിയിൽ മാത്രം ഈ ഒരു വിവേചനപരമായ ഒരു നിലപാട് DYFIയുടെ ഒരു വിഭാഗം ആളുകളിൽ നിന്നുണ്ടാകുന്നു എന്നുള്ളത് കൊണ്ടാണ് യൂത്ത് ലീഗ് ഈ വിഷയത്തിൽ ഏറ്റെടുത്തിരിക്കുന്നത്. ഞങ്ങൾ ഈ സമരവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ കക്ഷി ചേർന്നിട്ടുണ്ട്. കല്ലാച്ചി മാർക്കറ്റിൽ കോഴിയിറച്ചി വിൽക്കാൻ സമ്മതിക്കില്ല എങ്കിൽ ഒരു മത്സ്യവും വിൽക്കാൻ സമ്മതിക്കില്ല എന്നുള്ളത് തന്നെയാണ് യൂത്ത് ലീഗിന്റെ നിലപാട്.